Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആൻഡ് ബ്ലെസ്സിങ്സ് എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ വീഡിയോ കാണാൻ. എല്ലാ മെസ്സേജസും ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ മെസ്സേജ് റെസണേറ്റ് ആകണം എന്നില്ല. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്. Strength, universal wisdom, awareness, transformation, inspiration, സേഫ്റ്റിയാണ്. ഇനി നമുക്ക് ടാരോ നോക്കാം. ഒരു ഏസ് ഓഫ് കപ്പിൻ്റെ ഒരു ഷാഡോയാണ് വന്നിട്ടുള്ളത്. ഇതിനകത്ത് ഒരു പ്രണയത്തിലുണ്ടായ ഒരു ബ്രേക്കപ്പ് നിങ്ങളെ വല്ലാതെ ഉലയ്ക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിൽ നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ സ്ട്രെങ്ത് ഇല്ല എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർ, ഇമോഷണലി ഒരുപാട് ഡൗൺ ആയിരിക്കുന്ന ആൾക്കാരുണ്ട് എന്നാണ് കാണുന്നത്. കൂടുതൽ ആൾക്കാരും അത് റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ കുറച്ച് കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. അങ്ങനത്തെ എനർജിയുള്ള ആൾക്കാർ ഇതിനകത്തുണ്ട് എന്ന് കാണുന്നുണ്ട്. ആ ആൾക്കാർക്കുള്ളൊരു ഗൈഡൻസാണ് നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് വളരെ വലുതാണെന്നാണ്. അപ്പം നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഇതുവരെ. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നത് ഇതിൽ നിന്നും ഓവർകം ചെയ്ത് പുറത്തിറങ്ങാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അത് നിങ്ങൾ അരക്കിട്ട് ഉറപ്പിച്ച് വെച്ചേക്കാണ്, എനിക്ക് പറ്റണില്ല, എനിക്ക് ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റണില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുക, നിങ്ങളുടെ സ്ട്രെങ്ത് എത്രയാണെന്ന് എത്രയാണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്ന് പുറത്തിറങ്ങാൻ പറ്റും എന്നുള്ളതാണ്. അത് എന്ത് കഠിനമായ സാഹചര്യങ്ങളെയും നേരിടാൻ നിങ്ങൾക്ക് പറ്റും. എത്ര വലിയ വിജയവും നിങ്ങൾക്ക് കൊയ്യാനും പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് നിങ്ങളെന്ന് മനസ്സിലാക്കാണ് മനസ്സിലാക്കണമെന്നാണ് ഇന്ന് ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് പറയുന്നത്. ഇതിനകത്തൊരു എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇതിൽ ഇതിനകത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള യാത്രകളുണ്ടാവും. ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വിജയമുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ എല്ലാ കാര്യങ്ങൾക്കും മാറ്റം വരും എന്നുള്ളതാണ്. പ്രതീക്ഷിക്കാതെ യാത്ര ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഇതിനകത്ത് കാണുന്നത് കേട്ടോ. അപ്പോൾ ചെയ്യുന്ന യാത്ര കൊണ്ട് നിങ്ങൾക്ക് വിജയം ഉണ്ടാകും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഒരു നെഗറ്റീവായിട്ടിരിക്കുന്ന കാര്യങ്ങളൊന്ന് മാറ്റിക്കളയാൻ ശ്രമിക്കുക. സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്, ഒരു വെയിറ്റിംഗ് എനർജിയാണ്. ഇന്നത്തെ ദിവസം ചില കാര്യങ്ങൾ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ പാസ്റ്റിൽ വെയിറ്റ് ചെയ്തിരുന്ന കാര്യങ്ങൾക്കാണ് നിങ്ങൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് യാത്ര ചെയ്യുക, അതിന് ചേഞ്ച് വരികയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ വിജയമാണ് എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പം വിഷമിച്ചിരിക്കുന്ന കാര്യം, ചിലപ്പോൾ ചില ആൾക്കാർ എക്സാം എഴുതിയിട്ട് അതിൻ്റെ റിസൾട്ട് കാത്ത് ചിലപ്പോൾ അത് നന്നായിട്ട് എഴുതാൻ പറ്റിയില്ല എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ വിഷമിക്കേണ്ട എന്നാണ് കാണുന്നത് കേട്ടോ. അതിലും നിങ്ങൾക്കൊരു സക്സസ് ഉണ്ട് എന്നാണ് കാണുന്നത്. ഇതിൽ കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു ആക്ഷൻ എടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ചില സമയങ്ങളിൽ നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ് വിട്ടുകളഞ്ഞ ചില കാര്യങ്ങൾക്ക് നിങ്ങളൊരു ആക്ഷൻ എടുത്ത് അതിന് വിജയം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ചെയ്ത എന്തോ ഒരു കാര്യം നിങ്ങളൊന്ന് മാറ്റി ചിന്തിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഗൈഡൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ കുറച്ച് ഒരു ഡിവൈൻ കണക്ഷൻ വിട്ടുപോയ പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അത് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത് നിങ്ങൾ കുറച്ച് ഒരു ഹൈ വൈബ്രേഷനിലേക്ക് വരണം, വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ കണക്ഷൻ കിട്ടുള്ളൂ എന്നാണ്. നിങ്ങൾക്ക് സ്വയം നിങ്ങൾക്ക് തോന്നുന്നതാണ് എനിക്കൊരു കണക്ഷൻ വിട്ടുപോയി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടോ എന്നൊക്കെ ഓവർ തിങ്ക് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുടെ എനർജി. ഇപ്പം എല്ലാ ആൾക്കാരും അങ്ങനെയല്ല, പക്ഷെ ചില ആൾക്കാർക്ക് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അത് എനിക്ക് ഒരു ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോയോ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇന്നത്തെ ദിവസം ശരിയാവോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളതാണ്. ഈശ്വരാധീനം ആൾറെഡി ഉണ്ട്. നിങ്ങളുടെ സ്ട്രെങ്ത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു ഷാഡോയാണ് വന്നിട്ടുള്ളത്. ഇതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എവിടെ എവിടെയോ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾ ആഗ്രഹിച്ച ഒരു സ്നേഹമോ സപ്പോർട്ടോ കിട്ടിയില്ല. ഈ കിട്ടാത്തത് കൊണ്ട് നിങ്ങൾ ബാക്കി ഫുള്ള് കാര്യങ്ങളും നിങ്ങൾ നെഗറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു കാര്യം മാത്രമാണ് നിങ്ങൾക്കത് നെഗറ്റീവായിട്ട് കിട്ടിയിട്ടുള്ളത്. കാരണം ചിലപ്പോൾ നമുക്ക് എല്ലാവരും ഒരുപോലെയല്ല, എല്ലാവരുടെയും ആറ്റിറ്റ്യൂഡ് എല്ലാ സമയവും ഒരുപോലെ ആയിരിക്കില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആ സ്ഥലത്തുനിന്ന് ആ ഒരു കാര്യം കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെ കിട്ടാത്തതിൻ്റെ ചിലപ്പോൾ അത് വീട്ടിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ലവർ ലവറായിരിക്കാം. ആരോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സപ്പോർട്ട് തന്നില്ല എന്നുള്ളതാണ്. ആ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നതെന്നാണ് കാണുന്നത്. ഇതിനകത്ത് ഒരു ഡെത്ത് കാർഡാണ്. കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എൻഡ് ആകാൻ പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഇപ്പോൾ ഉള്ള ഒരു സ്ട്രഗിള് നിങ്ങൾക്ക് ഉടനെ തന്നെ അത് തീരുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളതിൽ ഓവർ തിങ്ക് ചെയ്യണ്ട. ഇപ്പം നിങ്ങൾ ഏത് സ്ട്രഗിളാ, ഏത് കാര്യത്തിലൂടെയാണോ കടന്നു പോണത്, അത് ചിലപ്പോൾ നെഗറ്റീവായിരിക്കും, പക്ഷെ അത് ഒരുപാട് കാലം നിലനിൽക്കുന്നൊരു കാര്യമല്ല എന്നാണ്. അപ്പം അത് മനസ്സിലാക്കി വിഷമിക്കാതിരിക്കുക എന്നുള്ളതാണ്. വീണ്ടും ഡെത്ത് കാർഡാണ്. അടുത്ത ഡെക്ക് എടുത്തപ്പോഴും വീണ്ടും വന്നത് ഡെത്ത് കാർഡാണ്. അപ്പോൾ ഇതിനകത്ത് ഇത് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. എന്ത് കാര്യമാണോ എൻ്റെ ആയി എന്ന് വിഷമിച്ചിരിക്കുന്നത് ആ ഒരു കാര്യം വീണ്ടും പുനർജനിക്കുന്നു എന്നുള്ളതാണ്. പുനർജനിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വീണ്ടും വീണ്ടും ഒന്നുകൂടി എൻ്റെ ആയിടത്തുനിന്ന് വീണ്ടും ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പം എൻ്റെ ആയി പോയതിലാണ് വിഷമിച്ചിരിക്കുന്നതെങ്കിൽ അത് വേണ്ട, അത് അത് വീണ്ടും ഒന്നുകൂടി തുടങ്ങും, ഒരു പുതിയ തുടക്കം ഉണ്ടാകും എന്ന് തന്നെയാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് ഇത് റിലേഷൻഷിപ്പാണ്. ചിലപ്പോൾ ആരെങ്കിലും ആയിട്ടുള്ളൊരു തർക്കം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരുമായിട്ട് ആരെങ്കിലും ആയിട്ട് നിങ്ങളൊന്ന് പിണങ്ങിയിരിക്കുന്ന ഒരു എനർജി ആയിരിക്കാം ഇതിനകത്ത്. അപ്പോൾ ഇനി അതൊരിക്കലും ശരിയാവൂല എന്ന് വിചാരിച്ച് പിരിഞ്ഞു പോയതിൻ്റെ ഒരു ടെൻഷനായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ആരോ റിജക്റ്റ് ചെയ്തതിൻ്റെ ഒരു വിഷമമാണുള്ളത്. അത് എൻ്റെ ആയി എന്ന് വിചാരിക്കുന്നിടത്തുനിന്ന് തന്നെ അത് പുതിയ തുടക്കം ഉണ്ടാകും എന്നാണ് കാണുന്നത്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഈ ആറ്റിറ്റ്യൂഡൊന്ന് മാറ്റിയാൽ തന്നെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷിക്കാൻ പറ്റും ഇന്നത്തെ ഇന്നത്തെ ദിവസം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സന്തോഷിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നാണ് കാണുന്നത്. ആറ്റിറ്റ്യൂഡ് മാറ്റുക. നയൻ ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതും നിങ്ങളൊരു ചില ആൾക്കാർ എന്തോ സ്വപ്നം കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂവിൽ വളരെയധികം ഡിപ്രഷനിൽ പോകുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അതും എൻഡ് ആകുന്നു എന്നാണ് കാണുന്നത്. Nine of sword nine of swords എന്ന് പറയുമ്പോൾ ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു എൻഡിങ് ആണ്. ഒരു പുതിയ തുടക്കമുണ്ട്. എൻഡിങ് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും ഒരു പുതിയ തുടക്കമാണുള്ളത്, അത് മനസ്സിലാക്കുക. നയൻ ഓഫ് പെൻഡക്കിളാണ്. ഇതൊക്കെയും പുതിയ തുടക്കമാണ് കേട്ടോ. നയൻ എന്ന് പറയുന്നത് എൻഡിങ് ആണ്. അപ്പോൾ വീണ്ടും വീണ്ടും അത് തന്നെയാണ് പറഞ്ഞത്. ഇന്നത്തെ ദിവസം ഒരുപാട് കാര്യങ്ങളിൽ റിലേഷൻഷിപ്പിലാകട്ടെ, നിങ്ങളുടെ മണിയുടെ കാര്യത്തിലാകട്ടെ നിങ്ങൾക്ക് അബണ്ടൻസ് വരുന്ന ഒരു എനർജിയാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും, പുതിയ പല കാര്യങ്ങളും സംഭവിക്കും എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം സാധിപ്പിക്കുന്നതിൻ്റെ ഒരു വളരെ സന്തോഷത്തിലിരിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യം അത് ഇന്നത്തെ ദിവസം അത് സംഭവിക്കുന്നുണ്ടായിരിക്കും. സെവൻ ഓഫ് കപ്സ്, കുറേ ചോയ്സസ് ഉണ്ടാകും, കൺഫ്യൂഷൻ ഉണ്ടാകും. ഇതിലൊരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം കുറച്ച് വിഷമം ഉണ്ടാവും, പക്ഷെ ബാക്കി അതിൽ കൂടുതലും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ വിഷമിക്കുന്ന ആ ഒരു കാര്യങ്ങളെ ഒന്ന് മാറ്റി വെക്കുക. കാരണം നമുക്കിത് അവസാനം ഗൈഡൻസ് എന്താണ് കിട്ടിയിരിക്കുന്നതെന്ന് നോക്കാം. ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇത്. നിങ്ങളൊന്ന് ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു സേവ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹങ്ങളുള്ള ആൾക്കാരുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പുതിയ തുടക്കം കുറിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യമായിരിക്കും. നിങ്ങൾക്ക് അത് ചിലപ്പം മുന്നോട്ട് പോകാൻ അത് ആവശ്യമില്ലാത്ത ഒരു വേദന തരുന്ന കാര്യമാണെങ്കിലും അത് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെയുള്ള കാര്യം നിങ്ങൾ വിട്ട് കളയാൻ പറയുന്നുണ്ട്. ആവശ്യമില്ലാത്ത ഓർമ്മകളാണെങ്കിലും അല്ലെങ്കിൽ മറ്റാരെങ്കിലും തന്ന ഒരു പെയിൻ ആണെങ്കിലും നിങ്ങളത് ഹോൾഡ് ചെയ്യാതെ വിട്ട് കളയാനാണ് പറയുന്നത്. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. റിലേഷൻഷിപ്പിൽ ഇഷ്യൂ ഉള്ള ആൾക്കാരാണ് നിങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ്. റിലേഷൻഷിപ്പ് ഇഷ്യൂവിൽ വളരെ പ്രശ്നത്തിലാണെങ്കിൽ അത് ആ ആൾക്കാർക്ക് ഇതൊരു യൂണിയനാണ് കാണുന്നത്. നിങ്ങളുടെ സോൾ കോൺട്രാക്റ്റ് ഉള്ള ഒരു വ്യക്തിയുമായിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് യൂണിയൻ ഉണ്ടാകുമെന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഇതിൽ പിരിഞ്ഞു പോയതിൻ്റെ വിഷമത്തിലിരിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ അല്ലെങ്കിൽ അവരുമായിട്ടൊരു സെപ്പറേഷൻ ഉണ്ടായതിൻ്റെ വിഷമത്തിലിരിക്കുന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ത്രീ ഓഫ് സോൾസ് ആണ്. ഇതൊരു ഹാർട്ട് ബ്രേക്ക് ആയി ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. അതിൽ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കാം. അപ്പം ആ ഒരു കാര്യം എൻഡ് ആകുന്നു എന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം യൂണിവേഴ്സൽ വിസ്ഡമാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഗെയ്സ് ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിൽ എല്ലായിടത്തും അതുണ്ട് എന്നുള്ളതാണ്. നിങ്ങളൊന്ന് കണ്ടെത്തിയാൽ മാത്രം മതി. അപ്പോൾ ഇതിനകത്ത് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്കും നഷ്ടപ്പെട്ടു പോയി പോയ ആൾക്കാർക്കും മുന്നോട്ട് എങ്ങനെ എങ്ങനെ പോകുമെന്ന് അറിഞ്ഞ് ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയില്ലാതിരിക്കുന്ന ആൾക്കാർക്കും അവർക്കുള്ളൊരു ഗൈഡൻസാണ് ഈ യൂണിവേഴ്സും മുഴുവൻ. അതാണ് നിങ്ങൾക്കുള്ള ചോദ്യങ്ങളുള്ള ഉത്തരവാണെന്നാണ്. അപ്പം ആ ഉത്തരങ്ങൾ നിങ്ങളൊന്ന് കണ്ടെത്തിയാൽ മാത്രം മതി. നിങ്ങളത് കണ്ടെത്താൻ പറ്റുന്നില്ല, കാരണം നിങ്ങൾ കൺഫ്യൂഷനിലാണ്. ആ കൺഫ്യൂഷൻ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഉത്തരങ്ങൾ റെഡിയാണെന്നാണ് കാണുന്നത്. പിന്നെ അവയർനെസ് ആണ്.
നിങ്ങൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ ഇരിക്കാനാണ് പറയണത്. അപ്പോൾ നിങ്ങൾ അവയർനെസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ്. അപ്പം നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിലായിരുന്നാൽ മാത്രമേ നമുക്ക് അവയർനെസ് കിട്ടുള്ളൂ. നമ്മളുടെ ബോധത്തിലേക്ക് വരണം. അപ്പോൾ അത് നമ്മൾ ഒന്നുകിൽ പാസ്റ്റിലായിരിക്കും, അല്ലെങ്കിൽ ഫ്യൂച്ചറിലായിരിക്കും. അപ്പോൾ പാസ്റ്റിലായിരുന്നിട്ടും ഫ്യൂച്ചറിലായിരുന്നിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. ഈ പ്രസൻറ്റിൽ എന്താണ് നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായാൽ മാത്രമേ, ഈ പ്രസൻറ്റിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം നമ്മൾ ബോധേഡായാൽ മാത്രമേ നമുക്ക് അവയർനെസ് ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ പ്രസൻറ്റ് മൊമെൻറ്റിലായിരിക്കാനാണ് ഇന്നത്തെ ദിവസം ഡിവൈൻ പറയുന്നത്. പിന്നെ ട്രാൻസ്ഫോർമേഷനാണ്. അപ്പം ഇത് ആൾറെഡി രണ്ട് തവണ നമ്മൾ ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. ഇതും ഒരു ഡെത്താണ്. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ ഒരു ഡെത്താണ്. അപ്പോൾ അതൊരു പരിവർത്തനമാണ്. അപ്പോൾ സോളിൻ്റെ എവല്യൂഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡെത്ത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം എൻഡായി വീണ്ടും അടുത്ത ലെവലിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അത് മനസ്സിലാക്കുക. ഈ പൂമ്പാറ്റയെ പോലെയാണ് അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. പരിവർത്തനം നമ്മളുടെ ലൈഫിൽ നമുക്ക് നമ്മളുടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരിക്കലും അത് താഴോട്ട് ഇറങ്ങുകയല്ല ചെയ്യണതെന്ന് മനസ്സിലാക്കുക. പിന്നെ ഇൻസ്പിറേഷനാണ്. അതും ഇൻസ്പിറേഷനും എല്ലായിടത്തും ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് മോട്ടിവേഷനും ഒക്കെ ആയിരിക്കും. നിങ്ങൾ യൂട്യൂബ് തുറന്നാലും നിങ്ങളുടെ കണ്ണിൽ മുന്നിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും. പക്ഷേ നിങ്ങൾക്ക് വേണ്ടുള്ള ഐഡിയ നിങ്ങൾ ക്യാപ്ചർ ചെയ്താൽ മാത്രം മതി എന്നാണ്. നിങ്ങൾ നിങ്ങൾക്കായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. എവിടെ നോക്കിയാലും നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുണ്ട് മുന്നിൽ. പക്ഷെ നിങ്ങൾ ആൾറെഡി കുറേയധികം കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കണ്ടെത്താൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അതാണ് ഇന്നത്തെ ദിവസം ഡിവൈൻ പറയുന്നത്. പക്ഷെ അത് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡൊന്ന് മാറ്റി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കണ്ടെത്താൻ നിങ്ങൾ കണ്ണ് തുറന്നൊന്ന് നോക്കിയാൽ മാത്രം മതി എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എന്നാൽ മാത്രമേ നിങ്ങളുടെ കാര്യങ്ങൾ കണ്ടെത്താൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് ഡിവൈൻ പറയുന്നത്. ഹമ്മക്കാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരു വെക്കേഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഫാമിലി ആയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ടൂർ പോകുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഫിസിക്കലി മെൻ്റലി നിങ്ങളൊരു വെക്കേഷൻ എടുക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ വീട്ടിലായാലും വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. റാബിറ്റാണ്. Too much concern with sexual matters. അപ്പം നിങ്ങൾക്കൊരു പ്രലോഭനമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇന്നത്തെ ദിവസം. അപ്പം അതൊന്ന് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. ത്രോണാണ്, പൊസിഷൻ ഓഫ് അതോറിറ്റി. ഇപ്പം നിങ്ങൾ ഒന്നുകിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ളൊരു കസേര എവിടെയോ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഇരിക്കേണ്ട ഒരു സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ചിലപ്പോൾ അത് നിങ്ങളുടെ സോളിൻ്റെ ഒരു കാര്യമായിരിക്കും കേട്ടോ. അത് ഇത് നിങ്ങൾ നിങ്ങളുടെ സോള് ശരിക്കും ഒരു ഹയർ ലെവലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ആ ഒരു ചെയറിലെത്താൻ നമ്മളും കൂടി ഒന്ന് ശ്രമിക്കുക.
ടേബിളാണ്. ഹാർഡ് വർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങൾ ഇത്രയും കാലം കുറേയധികം സഫർ ചെയ്തു, കുറേ ഓടിയെങ്കിൽ നിങ്ങൾ ഇത് ഈ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പൂർത്തിയായി എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം പൂർത്തിയാകും എന്നുള്ളതാണ്. ബാഗാണ്. ഒരു പുതിയ ജോബോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ പ്രണയമോ ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്നത്തെ ദിവസം വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്ന ഒരു എനർജി ആയിരിക്കാം. ഗോൾഡ് ഫിഷാണ്. ഇന്നത്തെ ദിവസത്തെ ഒരു പ്രത്യേകത, നിങ്ങൾക്ക് മെറ്റീരിയൽ വെൽത്തും സ്പിരിച്വൽ ഗ്രോത്തും ഉണ്ടാകും. സെയിം ടൈം രണ്ട് കാര്യങ്ങളും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. സ്പിരിച്വൽ ഗ്രോത്തും ഉണ്ടാകുന്നു, മെറ്റീരിയൽ വെൽത്തും ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അപ്പം ഇന്നത്തെ നിങ്ങൾ കുറച്ച് ആൾക്കാരായിരിക്കും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇതിൽ ഇരിക്കുന്നത്. അതങ്ങ് മാറ്റിക്കളയുക. അല്ലാതെ നിങ്ങൾക്ക് വളരെ നല്ല സമയമാണെന്നാണ് കാണുന്നത്. നല്ല ദിവസമാണ്. ഒരുപാട് ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള ഒരു ദിവസമാണ്. നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ I D വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.